നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur block panchayat പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പറവണ്ണ ജി എം യു പി സ്കൂളിൽ നിർമ്മിച്ച dining hall block panchayat president advocate U Zainuddin സ്കൂളിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി അധ്യക്ഷത വഹിച്ചു.
പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പറവണ്ണ ജി എം യു പി സ്കൂളിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച dining hall block panchayat president advocate U Zainuddin സ്കൂളിന് സമർപ്പിച്ചു.
ഇത് നല്ല സൗകര്യമൊക്കെ ആയി, പക്ഷേ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പ- പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഹ്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി വി തങ്കമണിയുടെ മുൻകൈയിൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ള പറവണ്ണ ജി എം യു പി സ്കൂളിന് നിർമ്മിച്ചിട്ടുള്ള ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ്. ഓരോ ദിവസം കഴിയുന്തോറും നിലവാരത്തിൽ വളരെയധികം ഉയർന്ന നിലവാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് മറ്റ് മറ്റുള്ള സ്കൂളുകൾക്കെല്ലാം കിട്ടിയ സർക്കാരിൻ്റെ വലിയ ഫണ്ട്, അതായത് അഞ്ഞൂറ് കുട്ടികളിലധികം ഉള്ള എല്ലാ സ്കൂളുകൾക്കും ഒരു കോടി രൂപയുടെ കെട്ടിടം, ആയിരം കുട്ടികൾ മുകളിലുള്ളത് മൂന്ന് കോടിയുടെ കെട്ടിടം, അങ്ങനെ എല്ലാ സ്കൂളുകൾക്കും കൊടുത്തപ്പോഴും ഒരു ചെറിയ സാങ്കേതികത്വം കൊണ്ട് നമ്മുടെ സ്കൂളിന് ആ ഫണ്ട് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായി കെട്ടിടങ്ങളുടെ അപര്യാപ്തത ഉണ്ട്. അത് പരിഹരിക്കപ്പെടും. സർക്കാർ ആ കാര്യം പരിഹരിക്കും. കാരണം ഹയർ സെക്കൻഡറി സ്കൂളിന് കൊടുത്ത കെട്ടിടം തെറ്റിദ്ധരിച്ച് സ്കൂളിന്റെ പേരിൽ വന്നതുകൊണ്ടാണ് ആ കെട്ടിടം നടക്കാതെ വന്നത്. അത് വളരെ താമസിയാതെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആ കെട്ടിടം വരുന്നതോടുകൂടി ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത പരിഹരിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മുഖ്യാതിഥിയായി. Block panchayat member P P Abdul Nasar, Fousiya Nasar, K P Saleena, Faisal, M A Sulaiman, C T Jamaluddin, P Sajay എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ സിയാദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.